ഏത് കാലത്താണെങ്കിലും ഏത് ലോകത്താണെങ്കിലും മലയാളികളുടെ ഉറക്കം കെടുത്തുന്ന ഭീകര ഓർമ്മകളായി അവശേഷിക്കുന്ന വയനാട് ദുരന്തത്തിന് ഇന്നേക്ക് ഒരു മാസം തികഞ്ഞു. കഴിഞ്ഞ മാസം ജൂലൈ മുപ്പതിനായിരുന്നു ചൂരൽമല, മുണ്ടക്കൈ തുടങ്ങിയ പ്രദേശങ്ങളെ മുഴുവൻ നക്കിത്തുടച്ച് ഒരു കൂട്ടം ജനങ്ങളെ എന്നേക്കുമായി ഇരുട്ടിലേക്ക് വലിച്ചെറിഞ്ഞ ആ മഹാദുരന്തം അരങ്ങേറിയത്. സർക്കാരും സന്നദ്ധ സേവകരും നല്ലവരായ നാട്ടുകാരുമടക്കം ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുമുള്ള മനുഷ്യരെല്ലാവരും കൂടി ഒറ്റപ്പെട്ടുപോയ ആ മനുഷ്യരെ ചേർത്ത് പിടിച്ചെങ്കിലും കഴിഞ്ഞതെല്ലാം ഒരു ദുസ്വപ്നമെന്ന കണക്കെ നഷ്ടപ്പെട്ടു പോയ ഉറ്റവരെയും ഉടയവരെയും ഓർത്ത് എല്ലാം മറക്കാൻ ശ്രമിക്കുകയാണ് ദുരന്തം ബാധിച്ച ആ മനുഷ്യർ. ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെയും ദുരന്ത ഭൂമിയിൽ നിന്നും ലഭിച്ച ശരീരാവശിഷ്ടങ്ങളും അടക്കം ചെയ്തിരിക്കുന്ന പൊതുശ്മശാനത്തിലേക്ക് ദിവസവും ഉറ്റവരുടെയും ഉടയവരുടെയും ബന്ധുക്കൾ എത്തുന്നുണ്ട്. ഇനി ഒരിക്കലും തിരിച്ചു വരാത്ത തങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് യാത്രാമൊഴികൾ നേരാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും. ഉരുൾ ദുരന്തം കവർന്നെടുത്ത ജീവനുകൾ അന്തിയുറങ്ങുന്ന ആ മണ്ണിലേക്ക് കഴിഞ്ഞ ദിവസം ജെൻസന്റെ കൈ പിടിച്ച് ശ്രുതിയുമെത്തി. അച്ഛനും അമ്മയും അനിയത്തിയുമടക്കം ഏതാണ്ട് ഒൻപതോളം പേരെയാണ് ശ്രുതിക്ക് ആ ദുരന്തത്തിൽ നഷ്ടമായത്. കോഴിക്കോട് ജോലിസ്ഥലത്തായതുകൊണ്ട് മാത്രം ശ്രുതി ഈ ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ടതാണ്. ശ്രുതിയും ജെൻസനും ബാല്യകാല സുഹൃത്തുക്കളാണ്. ഒരുമിച്ചൊരു സ്കൂളിൽ പഠിച്ചവരാണ്. കഴിഞ്ഞ പത്ത് വർഷമായി അവർക്കിടയിൽ പ്രണയമായിരുന്നു. ആ പ്രണയത്തെ അംഗീകരിച്ചുകൊണ്ട് സമ്മതിച്ചുകൊണ്ട് ഇരു വീട്ടുകാരും അവരുടെ വിവാഹം നടത്താൻ തീരുമാനിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായി ജൂലൈ ഇരുപത്തിയേഴിന് അവരുടെ വിവാഹ നിശ്ചയം നടക്കുകയും ചെയ്തു. അന്നേ ദിവസം തന്നെയായിരുന്നു ശ്രുതിയുടെ പുതിയ വീടിൻ്റെ പാലുകാച്ചലും നടന്നത്. ഇങ്ങനെ എല്ലാ തരത്തിലും വലിയ രീതിയിലുള്ള ആഹ്ലാദത്തിലും സന്തോഷത്തിലുമായിരുന്നു ആ കുടുംബം. അതുകൊണ്ട് തന്നെ ശ്രുതിയെ സംബന്ധിച്ചിടത്തോളം ഈ ദുരന്തം ഒരിക്കലും മറക്കാനാവാത്ത, നടുക്കം വിട്ടുമാറാത്ത ദുരന്തമായി, വേദനയായി എന്നെന്നും അവശേഷിക്കുന്നു. തൻ്റെ വിവാഹം നല്ല രീതിയിൽ നടത്താൻ വേണ്ടിയിട്ട് അച്ഛൻ ഏതാണ്ട് പതിനഞ്ച് പവൻ്റെ സ്വർണ്ണാഭരണവും നാലര ലക്ഷം രൂപയും സ്വരുക്കൂട്ടി വെച്ചതൊക്കെ ഈ ദുരന്തത്തിൻ്റെ ഭാഗമായി ഈ മണ്ണിലെവിടെയോ മറഞ്ഞു കിടക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ശ്രുതിയുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. തങ്ങളുടെ വിവാഹം നടന്നു കാണാൻ ഏറെ ആഗ്രഹിച്ച, അതിൽ പങ്കെടുക്കാൻ ആശിച്ച അച്ഛനും അമ്മയും അനിയത്തിയും ഇല്ലാത്ത ആ വിവാഹം ആർഭാടങ്ങളോ ആഘോഷങ്ങളോ ഒന്നുമില്ലാതെ അടുത്ത മാസം രജിസ്റ്റർ ചെയ്യാനാണ് ഇരുവരുടെയും തീരുമാനം. മാനസിക നില പോലും തകരാറിലായേക്കാവുന്ന അവസ്ഥയിലൂടെ കടന്നുപോകുന്ന ശ്രുതിയെ പൂർണ്ണമായും ചേർത്ത് പിടിച്ച് ജെൻസൺ കൂടെ തന്നെയുണ്ട്. ഒരു സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്യുന്ന ജെൻസൺ ദുരന്തത്തിന് ശേഷം ആ ജോലി തന്നെ ഉപേക്ഷിച്ച് മുഴുവൻ സമയവും ശ്രുതിക്ക് കൂട്ടിരിക്കുകയാണ്. ദുരന്തത്തിൻ്റെ ആദ്യ നാളുകളിൽ തന്നെ അച്ഛൻ്റെയും അനിയത്തിയുടെയും മൃതദേഹം തിരിച്ചറിയുകയും അവ സംസ്കരിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അമ്മയെക്കുറിച്ച് ശ്രുതിക്ക് ഒരു വിവരവും കിട്ടിയിരുന്നില്ല. അമ്മ ഏതെങ്കിലും ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ഉണ്ടാകുമെന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഉറ്റവരോ ഉടയവരോ പറഞ്ഞറിഞ്ഞ് അമ്മ എത്തുമെന്നൊക്കെയുള്ള വിശ്വാസത്തിലായിരുന്നു, പ്രതീക്ഷയിലായിരുന്നു ഇത്രയും നാളും ശ്രുതി ജീവിച്ചത്. പക്ഷേ കഴിഞ്ഞ ദിവസം നടന്ന ഡി എൻ എ ടെസ്റ്റിലൂടെ അമ്മയുടെ മൃതദേഹം തിരിച്ചറിഞ്ഞതോടുകൂടിയാണ് അവസാനമായി യാത്രാമൊഴി പറയാൻ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ജെൻസന്റെ കൈപിടിച്ച് ശ്രുതി ആ ദുരന്തഭൂമിയിലെത്തിയത്. അച്ഛനും അമ്മയും അനിയത്തിയും അന്തിയുറങ്ങുന്ന ആ മണ്ണിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവരോട് യാത്ര ചോദിക്കുമ്പോൾ ജെൻസൺ ശ്രുതിയുടെ കൈകളിൽ മുറുകെ പിടിച്ചിരുന്നു. ഒരു കാലത്തും ശ്രുതിയെ ഒറ്റപ്പെടുത്തില്ലെന്നും നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ തന്നെ അവൾക്ക് കൂട്ടായി എന്നും എപ്പോഴും അവളോടൊപ്പം ഉണ്ടാകുമെന്നും അവൻ അവർക്ക് വാക്കുകൊടുത്തു.